ഗുജറാത്തിലെ രാജ്കോട്ടിൽ 7 വയസ്സുകാരിയെ അതിക്രൂരമായി ബലാത്സംഗം ചെയ്ത കേസിൽ വെറും 40 ദിവസത്തിനുള്ളിൽ വിചാരണ പൂർത്തിയാക്കി പ്രതിക്ക് വധശിക്ഷ വിധിച്ച കോടതി ഉത്തരവ് രാജ്യത്തെ നീതിന്യായ ചരിത്രത്തിലെ സമാനതകളില്ലാത്ത അധ്യായമായി മാറുകയാണ്. കുട്ടികൾക്കെതിരെയുള്ള അതിക്രമണങ്ങളിൽ നീതി നടപ്പാക്കാൻ കാലതാമസം ഉണ്ടാകുന്നെന്ന പൊതു വിമർശനങ്ങൾക്കിടെയാണ് രാജ്കോട്ടിലെ പ്രത്യേക കോടതി ജഡ്ജി VA Rana അതിവേഗത്തിൽ ഈ വിധി പ്രസ്താവിച്ചത്. ഭാരതീയ ന്യായ സംഹിതയുടെയും പോക്സോ നിയമത്തിന്റെയും വിവിധ വകുപ്പുകൾ പ്രകാരം കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയ മധ്യപ്രദേശ് സ്വദേശിയായ രാംസിംഗ് റുധവ എന്ന 30-കാരനാണ് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടത്. പ്രതി ചെയ്ത ക്രൂരതയെ അപൂർവങ്ങളിൽ അപൂർവമായ കൃത്യമെന്ന് വിശേഷിപ്പിച്ച കോടതി സമൂഹത്തിന് കൃത്യമായ സന്ദേശം നൽകുന്നതാണ് ഈ വിധി എന്ന് അടിവരയിടുന്നു. കഴിഞ്ഞ ഡിസംബർ 4-നാണ് രാജ്കോട്ടിലെ അറ്റ്കോട്ട് താലൂക്കിലെ ഒരു ഗ്രാമത്തെ നടുക്കിയ ഈ ദാരുണമായ സംഭവം അരങ്ങേറിയത്. വയലിൽ പണിയെടുത്തുകൊണ്ടിരുന്ന മാതാപിതാക്കളുടെ അരികിൽ നിന്നും 7 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി ആളൊഴിഞ്ഞ സ്ഥലത്ത് വെച്ച് പ്രതി അതിക്രൂരമായ ലൈംഗിക ആക്രമണത്തിന് ഇരയാക്കുകയായിരുന്നു. കുട്ടിയെ കാണാതായതിനെ തുടർന്ന് നടത്തിയ തിരച്ചിലിനൊടുവിൽ ചോരയിൽ കുളിച്ചും അബോധാവസ്ഥയിലുമാണ് പെൺകുട്ടിയെ കണ്ടെത്താനായത്. കുട്ടിയുടെ സ്വകാര്യ ഭാഗങ്ങളിൽ ഉൾപ്പെടെ ഗുരുതരമായ പരിക്കുകൾ സംഭവിച്ചിരുന്നു. ആശുപത്രിയിൽ എത്തിച്ച കുട്ടിയുടെ ജീവൻ നിലനിർത്താൻ അടിയന്തര ശസ്ത്രക്രിയകൾ വേണ്ടി വന്നു. മനുഷ്യസാധ്യമായ എല്ലാ അതിരുകളും ലംഘിച്ചുകൊണ്ടുള്ള പ്രതിയുടെ ക്രൂരതയിൽ കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ വലിയ പ്രതിഷേധം ഉയർന്നിരുന്നു. കേസന്വേഷണത്തിൽ തുടക്കം മുതൽ അതീവ ജാഗ്രതയും വേഗതയുമാണ് പോലീസ് പ്രകടിപ്പിച്ചത്. സംഭവത്തിന് 4 ദിവസം ശേഷം ഡിസംബർ 8-ന് പ്രതിയെ പിടികൂടി. എന്നാൽ കസ്റ്റഡിയിൽ കഴിയുന്നതിനിടെ പോലീസിനെ വെട്ടിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതിയെ വെടിവെച്ചാണ് അന്വേഷണ സംഘം കീഴ്പ്പെടുത്തിയത്. കേസിന്റെ ഗൗരവം കണക്കിലെടുത്ത് 10 ദിവസത്തിനുള്ളിൽ തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥർ കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചു. ശാസ്ത്രീയ തെളിവുകളും സാക്ഷിമൊഴികളും കൃത്യമായി കോർത്തിണക്കിയാണ് പ്രോസിക്യൂഷൻ വാദങ്ങൾ നിരത്തിയത്. കേവലം 35 ദിവസങ്ങൾ നീണ്ടുനിന്ന വിചാരണ നടപടികൾക്കൊടുവിൽ ജനുവരി 12-ന് പ്രതി കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തി. ഒരു മാസത്തിനപ്പുറം നീണ്ടുപോകാതെ തന്നെ ഇരയ്ക്ക് നീതി ലഭ്യമാക്കാൻ സാധിച്ചു എന്നത് ഇന്ത്യൻ നിയമവ്യവസ്ഥയുടെ കരുത്തായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. കുട്ടികൾക്കെതിരെയുള്ള ലൈംഗിക അതിക്രമങ്ങൾ തടയുന്നതിൽ കർശനമായ ശിക്ഷാ നടപടികൾ അനിവാര്യമാണെന്ന് വിധിന്യായത്തിൽ കോടതി വ്യക്തമാക്കി. ഇരയുടെ പ്രായം, പ്രതി കാണിച്ച ക്രൂരത, സംഭവത്തിന്റെ ആഘാതം എന്നിവ പരിഗണിക്കുമ്പോൾ പ്രതിക്ക് യാതൊരു വിധത്തിലുള്ള ഇളവുകളും നൽകാനാവില്ലെന്ന് ജഡ്ജി നിരീക്ഷിച്ചു. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട രാംസിംഗ് രുദവയുടെ കൃത്യം സമൂഹ മനസാക്ഷിയെ മുറിപ്പെടുത്തിയ ഒന്നാണ്. വിധി കേൾക്കുമ്പോൾ കോടതി മുറിക്കുള്ളിലും പുറത്തും വലിയ വികാര പ്രകടനങ്ങളാണ് ഉണ്ടായത്. സമാനമായ കേസുകളിൽ വിചാരണ വർഷങ്ങളോളം നീണ്ടുപോകുന്ന സാഹചര്യത്തിൽ ഇത്രയും കുറഞ്ഞ കാലയളവിൽ വിധി പ്രസ്താവിച്ച് അന്വേഷണ ഏജൻസികളുടെയും കോടതിയുടെയും കൃത്യനിഷ്ഠയാണ് വെളിപ്പെടുത്തുന്നത്. ഭാരതീയ ന്യായ സംഹിതയുടെ പുതിയ വ്യവസ്ഥകൾ പ്രകാരം ശിക്ഷാ നടപടികൾ വേഗത്തിലാക്കാൻ സാധിക്കുമെന്നതിന്റെ ഉദാഹരണമായി ഈ വിധി മാറുന്നു. കുട്ടിയുടെ ചികിത്സയും സംരക്ഷണവും ഭരണകൂടം ഉറപ്പാക്കുന്നതിനോടൊപ്പം തന്നെ കുറ്റവാളിക്ക് നൽകിയ ഈ കടുത്ത ശിക്ഷ ഇത്തരം ക്രൂരകൃത്യങ്ങളിൽ ഏർപ്പെടാൻ മുതിർന്നവർക്കുള്ള ശക്തമായ താക്കീതാണ്.
ഇരയായ പെൺകുട്ടിക്ക് ലഭിച്ച ഈ നീതി രാജ്യത്തെ സമാനമായ നിരവധിയായ കേസുകൾ മാതൃകയാക്കാവുന്ന ഒന്നാണെന്ന് നിയമവിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. അന്വേഷണ സംഘത്തിന്റെ വേഗതയും പ്രോസിക്യൂഷന്റെ കൃത്യമായ ഇടപെടലും ഈ വിധിയുടെ പിന്നിലെ പ്രധാന ഘടകങ്ങളാണ്.